Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. മകനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പിതാവ് കുറ്റക്കാരൻ. പയ്യാവൂർ ഉപ്പുപടന്നയിലെ തേരകത്താടി വീട്ടിൽ ഷാരോൺ കൊല്ലപ്പെട്ട കേസിലാണ് പ്രതിയായ തേരകത്താടി വീട്ടിൽ സജി ജോർജ് കുറ്റക്കാരനെന്ന് തലശ്ശേരി ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് ഫിലിപ്പ് തോമസ് കണ്ടെത്തിയത്. അൻപതുകാരനാണ് പ്രതി. പ്രതിക്കുള്ള ശിക്ഷ കോടതി തിങ്കളാഴ്ച വിധിക്കും. പയ്യന്നൂർ ഉപ്പുപടന്നയിലെ വീട്ടിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചിന് വൈകുന്നേരമാണ് കേസിനാസ്പദമായ സംഭവം. വീട്ടിലെ ഡൈനിങ് ഹാളിൽ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന മകനെ പ്രതി പിന്നിൽ നിന്നും കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കേസ്. ജ്യേഷ്ഠൻ മുറിയിൽ മൊബൈലിൽ നോക്കിയിരിക്കുന്നതിനിടെ പിതാവ് പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നുവെന്നാണ് ഷാരോണിന്റെ സഹോദരന്റെ മൊഴി. മരിക്കുമ്പോൾ പത്തൊൻപത് വയസ്സായിരുന്നു ഷാരോണിന്. സംഭവത്തിന്റെ തലേന്ന് പിതാവ് വീട്ടിൽ നാടൻ ചാരായം വാറ്റുന്നത് ഷാരോൺ ചോദ്യം ചെയ്യുകയും തടയുകയും ചെയ്തിരുന്നു. ഇത് വാക്ക് തർക്കത്തിനിടയാക്കുകയും തുടർന്നുണ്ടായ കയ്യാങ്കളിയിൽ പ്രതിക്ക് ഇടത് കണ്ണിന്റെ പുരികത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ വിരോധമാണ് കൊലയ്ക്ക് കാരണമായി ആരോപിക്കുന്നത്. ഷാരോണിന്റെ ബന്ധുവായ മാത്യു എന്ന ബേബിയുടെ പരാതി പ്രകാരമാണ് പോലീസ് പ്രഥമ വിവരം രേഖപ്പെടുത്തിയത്. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി ജില്ലാ government pleader advocate K Ajith Kumar, മുൻ അഡീഷണൽ ജില്ലാ ഗവൺമെന്റ് പ്ലീഡറായിരുന്ന അഡ്വക്കേറ്റ് കെ പി ബിനീഷ എന്നിവരാണ് ഹാജരായത്. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.